ഇവിടെ മൊത്തം പണ്ട് തൊട്ട് ഞങ്ങൾ കപ്പയിടുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കാട്ടുപന്നി മൊത്തം നശിപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കപ്പയിടാനൊന്നും പറ്റില്ല.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ മീറ്റാക്കുഴി എന്ന് പറഞ്ഞ സ്ഥലമേ. ഒരു വെറൈറ്റി ആയിട്ടൊരു സ്ഥലമാണ്.
പോലെ ആയിരുന്നില്ല കിടന്ന്, ഇങ്ങനെ നിറഞ്ഞ് കുളം പോലെ നിറച്ച ആമ്പലൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു.
ഈ പലർക്കും അറിയാത്തൊരു കാര്യമാണ് ഈ മലയിലെ ഒരു ക്ഷേത്രം ഉണ്ടെന്ന കാര്യം. ഞാൻ തന്നെ ഈ ഇടയ്ക്കാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ വഴിയുണ്ടല്ലോ, ഓഫ് റോഡ് വഴി, ഈ വഴി കൂടെയാണ് നമ്മൾ അല്പദൂരം സഞ്ചരിച്ചാൽ നമുക്ക് ആ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ മലമുകളിലൊക്കെ പോകുമ്പോഴേക്കും നമുക്ക് ഇതുപോലെയുള്ള ഒരുപാട് കൈത്തോടുകൾ കാണാം. ഈ മഴക്കാലത്ത് സജീവമാകുന്നത്. അതിലൊരെണ്ണമാണ് നമ്മളിപ്പോൾ അഞ്ചാനിമല കണ്ടത്. ഹായ്, ടിജോയാണ്. ഇന്ന് നമ്മൾ ആരും ഇതുവരെ എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇടുക്കി ജില്ലയിലെ അറക്കുളം പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന അഞ്ചാനിമല എന്ന ലോക്കൽ വിളിപ്പേരുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിയിലെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ പ്രേക്ഷകർക്കും വില്ലേജ് വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ അറക്കുളം അശോക ജംഗ്ഷനിൽ നിന്ന് നമ്മൾ കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിക്ക് ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് അറക്കുളത്തെ സുശീല കടയില്ലേ, അതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് വലത്തോട്ട് പോകുന്ന വഴിയിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് അഞ്ചാനിമലയ്ക്ക് പോകാം കേട്ടോ. ഇതാണ് അഞ്ചാനിമലയ്ക്ക് പോകുന്ന വഴി. ഈ റോഡിന്റെ തുടക്കത്തിൽ നമുക്ക് കുറച്ചധികം വീടുകൾ കാണാം. അങ്ങോട്ട് പോകുന്തോറും വീടുകളുടെ എണ്ണം കുറവാണ്. പോകുന്ന വഴി ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ല, പക്ഷെ അങ്ങോട്ട് പോകുന്തോറും വഴിയുടെ അവസ്ഥ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴിയാണ്. ഈ ഭാഗത്തെല്ലാം നല്ല രീതിയിൽ കോൺക്രീറ്റ് ഉണ്ട്. ഇവിടെ പഴയൊരു ഓലിയുണ്ട് കേട്ടോ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് ഉപയോഗിച്ചിട്ടിരുന്ന ഓലിയാണ്. എൻ്റെ അമ്മ വീട് ഈ കാണുന്ന വഴിയിലൂടെ കുറച്ച് സഞ്ചരിച്ചാൽ പോകാൻ പറ്റും. ഇപ്പം നിലവിൽ അവിടെ ആൾ താമസം ഇല്ലാത്തതുകൊണ്ട്, അവസ്ഥ എന്താണെന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകണില്ല. കാരണം മുഴുവൻ ഈ മഴയൊക്കെ പെയ്ത് മുഴുവൻ പുല്ല് പിടിച്ചും പള്ള കയറി കിടക്കുന്നതുകൊണ്ട് നമ്മളങ്ങോട്ട് പോകണില്ല. ഈ കാണുന്ന വഴിയിലൂടെ കുറച്ച് പോയി കഴിയുമ്പോഴേക്കും നമുക്ക് ആ ഇടുക്കിയുടെയൊക്കെ സ്വകാര്യ സ്വത്ത് എന്നൊക്കെ പറയാവുന്ന ചില ഓലികളില്ലേ, ഓലികൾ വെള്ളം കൊണ്ടാവുന്നത്, അതിവിടെയുണ്ട്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഓലി എന്ന് പറയുന്നത്. പണ്ടൊക്കെ ഒരുപാട് പ്രാവശ്യം ഇവിടെയൊക്കെ വന്ന് കപ്പാട്ടിനൊക്കെ വന്നിട്ടുണ്ട്. ഈ കാണുന്ന വഴിയിലൂടെയാണ് ഞങ്ങൾ അങ്ങോട്ട് വീട്ടിലോട്ട് പോകുന്നത് കേട്ടോ. പണ്ട് ഇവിടെ ഇല്ലിത്തുറു ഉണ്ടായിരുന്നു. ചെറുപ്പകാലത്ത് ഇങ്ങനെ വീട്ടിൽ വരുമ്പോൾ പേടിയായിരുന്നു. ഈ വഴി കൂടെ പോകുമ്പോഴേക്കും ഇല്ലിയുടെ ഇങ്ങനെ അനങ്ങുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ഓടുമായിരുന്നു. അങ്ങനെയൊക്കെ അനുഭവമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് പണ്ട് നമ്മളൊക്കെ ഗ്യാസ് കണക്ഷൻ ലഭിക്കുന്നതിന് മുമ്പ് വിറക് അടുപ്പാണല്ലോ ഉപയോഗിച്ചിട്ടിരുന്നത്. എന്നാൽ ഈ മലയിലൊക്കെ കയറി ഒരുപാട് വിറക് പറക്കാൻ വന്ന അത് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ, അതായത് 90s കിഡ്സിനൊക്കെ ചെറുപ്പത്തിൽ ഗ്യാസ് കണക്ഷനൊക്കെ ലഭിക്കുന്നതിന് മുമ്പ് എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ വിറകടുപ്പായിരുന്നു. അപ്പോൾ പലരും ഇതുപോലെ ഈ പറമ്പുകളിലൊക്കെ വിറക് ശേഖരിക്കാൻ പോയതിൻ്റെ കഥകൾ ഇപ്പോഴും ഓർക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ മലമുകളിലൊക്കെ പോകുമ്പോഴേക്കും നമുക്ക് ഇതുപോലെയുള്ള ഒരുപാട് കൈത്തോടുകൾ കാണാം. ഈ മഴക്കാലത്ത് സജീവമാകുന്നത്. അതിലൊരെണ്ണമാണ് നമ്മളിപ്പോൾ അഞ്ചാനിമല കണ്ടത്.
അപ്പോൾ നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ അറക്കുളത്തിന്റെ ഒരു കാഴ്ച നമുക്ക് കാണാവേ. ഇവിടെയുള്ള ആസ്കോ ക്രൗൺ പ്ലാസയും അതുപോലെ 12-ാം മൈലും അങ്ങോട്ട് മേളിൽ നമ്മുടെ ഇലവീഴാ പൂഞ്ചിറ മലനിരകൾ, അതുപോലെ പുത്തേട് കണ്ണിക്കൽ പള്ളി, ആ ഭാഗമെല്ലാം നമുക്ക് ആ മലയെല്ലാം നല്ല ക്ലിയർ ആയിട്ട് ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഈ ഭാഗത്തെല്ലാം കൂടുതൽ ഇപ്പോൾ കൃഷി ചെയ്യുന്നത് റബ്ബർ കൃഷിയാണെന്ന് തോന്നുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ കയറുമ്പോഴേക്കും നമുക്ക് ഇവിടുന്ന് വേറെ വ്യൂ പോയിന്റ് കാണാവേ. നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ അനൂര് വെള്ളച്ചാട്ടം, എലപ്പള്ളി വെള്ളച്ചാട്ടം, മണപ്പാടി വെള്ളച്ചാട്ടം എന്നീ 3 വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് ഒരേ ഫ്രെയിമിൽ കിട്ടുന്ന ഒരു കാഴ്ച നമുക്കിവിടെ ആസ്വദിക്കാൻ സാധിക്കും. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴേക്കും നമ്മുടെ പവർ ഹൗസിൽ നിന്ന് കറണ്ട് കൊണ്ടുവന്ന ടവർ ലൈനൊക്കെ ഉണ്ടേ. ഇതൊക്കെ പള്ളത്തേക്ക് കൊണ്ടുവന്നാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വന്നപ്പോഴേക്കും വഴി രണ്ടായിട്ട് പിരിയുന്നുണ്ടേ, അല്ലെങ്കിൽ തിരിയുന്നുണ്ടേ. ഈ കാണുന്ന വഴി നമ്മുടെ ആഡിറ്റ് അങ്കണവാടി ഭാഗത്തുനിന്ന് കയറി വരുന്ന ഒരു കോൺക്രീറ്റ് റോഡാണ്. ആ റോഡാണ് ഈ ഭാഗത്ത് വന്ന് സംഗമിക്കുന്നത്. ഇവിടെയൊക്കെ വീടുകളുണ്ട്. നമ്മൾ അങ്ങ് പോകുന്തോറും വീടുകളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്.
എൻ്റെ പേര് ജയകുമാർ ടീക്കാണ്. തരുത്തിപ്പറമ്പിലെ കരിപ്പിലിയാണത് ഊരുകൂട്ട് മൂപ്പനാണ്. ഇവിടെ മൊത്തം പണ്ട് തൊട്ട് ഞങ്ങൾ കപ്പയിടുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കാട്ടുപന്നി മൊത്തം നശിപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കപ്പയിടാനൊന്നും പറ്റില്ല. പിന്നെ ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ തീരെ മോശമാണ്.
ഇങ്ങോട്ട് മേലോട്ട് കയറി ചെല്ലുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അമ്പലത്തിൻ്റെ അവിടെ വരെ ഉള്ളൂ.
അവിടെ വരെ ഉള്ളൂ.
ആ, എല്ലാവരും മാറിപ്പോയി. അശോകയിലൊക്കെയാണ് താമസം. ഇവിടെ 1 2 4 വീട്ടുകാർ താമസമുള്ളൂ.
ഈ കരുപ്പങ്ങാട് മലയിലെ ഈ കയറുന്ന വഴിക്ക് 4 വീട്ടുകാർ മാത്രമേ താമസിക്കുന്നുള്ളൂ.
4 വീട്ടുകാർ താമസമുള്ളൂ. ആ ആ കുറച്ച് ആൾക്കാരുണ്ട്.
ബാക്കി താഴോട്ട് കുറെ ആൾക്കാരുണ്ടല്ലോ.
ആ ആ അതെ അതെ അതെ.
ആ റോഡിലോട്ട് ഇറങ്ങി ചെല്ലുന്തോറും ആൾക്കാരുടെ എണ്ണമുണ്ട്.
ആ, ആൾക്കാർ കുറഞ്ഞ് കുറഞ്ഞ് വരിക.
പക്ഷേ മലയോട്ട് മുകളിൽ ചെല്ലുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരിക.
4 പേരുള്ളൂ, 4 വീട്ടുകാരേ ഉള്ളൂ.
ആൾക്കാർ എന്തുകൊണ്ടാണ് ഇറങ്ങി പോകുന്നതിനെ കുറിച്ച് വല്ലതും അറിയോ?
അത് ഈ പിള്ളേരുടെ സൗകര്യത്തിന്, പിള്ളേരെ സ്കൂളിൽ വിടാനുള്ള സൗകര്യത്തിന്.
ആ, പഠന സൗകര്യത്തിന് അല്ലേ. അപ്പോൾ നമ്മൾ താഴേന്ന് കയറി ഇങ്ങനെ അമ്പലത്തിലോട്ട് പോകുന്ന വഴി കണ്ടാണ് വലിയൊരു പാറ നിൽക്കുന്നത്. ഈ രണ്ട് സൈഡിലും പാറകളുണ്ട്. അപ്പോൾ നമ്മൾ ആ അമ്പലത്തിലോട്ടുള്ള പോകുന്ന വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റ് വഴിയാണ്. ഇവിടെ എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ മരങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കൊണ്ട് കോൺക്രീറ്റ് തീർന്നു. അങ്ങനെ നമ്മൾ ഓഫ് റോഡിലോട്ട് കയറിയിരിക്കുകയാണ്. ഇവിടുന്ന് ഈ കുറച്ചും കൂടെ ഉള്ളൂ ആ ക്ഷേത്രത്തിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിലോട്ട് കയറി പോവാട്ടോ. മലയര മഹാസഭയുടെ കീഴിലാണ് ആ അമ്പലം ഉള്ളത്. ഒരു കുടുംബക്ഷേത്രമാണ്, തൈപ്പറമ്പുകാരുടെ കുടുംബക്ഷേത്രമാണ്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് നമുക്ക് ഈ താഴോട്ടൊരു വഴിയോടെ പോയി കഴിഞ്ഞാൽ ഇവിടെ മീറ്റാക്കുഴി എന്ന് പറഞ്ഞൊരു പ്രതിഭാസമുണ്ട്. അപ്പോൾ ഈ കാണുന്ന വഴിയാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന വിറകിരിക്കുന്ന വഴിയുടെ ഈ വഴി കൂടെയാണ് നമ്മൾ ആ മീറ്റാക്കുഴി എന്ന് പറഞ്ഞ പ്രതിഭാസം കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ ചെന്നിട്ട് ആ വീടിൻ്റെ അവിടെ നിന്ന് ആ മുറ്റത്തോടെ വേണം നമുക്ക് അപ്പുറത്തേക്ക് പോകാനായിട്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഞെട്ടിക്കുന്നൊരു പ്രതിഭാസമാണ്. നമുക്ക് ചെന്നിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം, അവരോട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം.
ഞാൻ പിന്നെ
അപ്പോൾ നമ്മൾ മീറ്റാക്കുഴി കാണാൻ പോവുകയാണ്. നമ്മൾ തൈപ്പറമ്പിലെ ലളിത ചേച്ചിയൊക്കെ ഉണ്ട്. ലളിത ചേച്ചിക്ക് ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ അറിയാം. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ മീറ്റാക്കുഴി എന്ന് പറഞ്ഞ സ്ഥലമേ. ഒരു വെറൈറ്റി ആയിട്ടൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് ലളിത ചേച്ചിയോട് ചോദിച്ചു നോക്കാം, ഇതെന്താണ് ഇതിന്റെ പിന്നിലുള്ള ഐതിഹ്യം കാര്യങ്ങളൊക്കെ.
ഞങ്ങളിവിടെ 45 വർഷമായി ഞാനിവിടെ വന്നിട്ട്. അപ്പോൾ ഈ മുറ്റാക്കുഴി ഇതുപോലെയൊന്നും ആയിരുന്നില്ല. നിറഞ്ഞ് കുളം പോലെ നിറച്ച ആമ്പലൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു. പിന്നെ വെള്ളം ഇങ്ങനെ ഇവിടുത്തെ കുട്ടികളെല്ലാവരും, ഇവിടുത്തെ ആൾക്കാരെല്ലാവരും നീന്തലൊക്കെ പഠിച്ച് ഇവിടെ നിന്നാണ്. ഇവിടെ ഇതിലെ പിന്നെ പൊങ്ങി വരുന്ന മണൽ കൊണ്ടാണ് ഇവിടെ അടുത്തുള്ളവരെല്ലാവരും വീട് പണിതത്. അപ്പം ഒരു ദേവഗണങ്ങൾ കുളിക്കുന്നൊരു ഇതാണ്. അങ്ങനെ മുങ്ങി കുളിക്കുന്ന വെള്ളം കലങ്ങി വരും, കൂടെ ചുമ്മാ ഇരിക്കുമ്പോൾ വെള്ളം കലങ്ങി വരുവേ. അപ്പൊ എന്താ നോക്കുമ്പോ ഒന്നും കാണില്ല ഇവിടെ. അപ്പൊ ദേവഗണങ്ങള് ഈ മുറ്റാക്കുഴി ഉണ്ടാകാൻ തന്നെ കാരണം ഇവിടെ പിന്നെ ദേവി, അമ്മ ദേവി ഇവിടെ മുങ്ങി കുളിക്കാൻ വേണ്ടിയാണ് ഇത് അങ്ങനെ ഉണ്ടായതാന്നാണ് പറയുന്നത്. ദേവിയുടെ പ്രാർത്ഥന, ഇങ്ങനെ കാരണന്മാരുടെ പ്രാർത്ഥനയും ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ദേവിക്ക് കുളിക്കാനായിട്ട്. അപ്പൊ ദേവി ഇവിടെ മുങ്ങി കുളിക്കുന്ന കാരണന്മാര് കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഒരു പ്രത്യേക ഇങ്ങനെ നല്ല ശുദ്ധിയായിട്ടിരിക്കുന്നൊരു സ്ഥലമാണിത്. വേറെ ഇങ്ങനെ വീട് സമയത്തൊന്നും ഇത് തൊടാൻ പറ്റത്തില്ല ഞങ്ങൾക്ക്. ആരും വന്ന് തൊട്ട് അശുദ്ധിയാക്കിയിട്ടുമില്ല. അപ്പം നല്ല നല്ല പരിശുദ്ധമായ സ്ഥലവും പരിശുദ്ധമായ അന്തരീക്ഷങ്ങളും അന്തരീക്ഷവുമാണ് ഇവിടെ. ഈ വെള്ളം കൊണ്ടാണ് അമ്പലത്തിലെ പൂജ നടത്താവുള്ളെന്ന് അഷ്ടമംഗല ദേവപ്രശ്നത്തിലെ പിന്നെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തുനിന്നാണ് വെള്ളം എടുത്ത് പൂജ നടത്തുന്നത്. അത് നിർബന്ധമായിട്ടും പറഞ്ഞിട്ടുണ്ട്.
ഈ ക്ഷേത്ര ഈ കുളവും അതുപോലെ
ഇത് പെരിയാറ്റിൽ നിന്ന് വരുന്ന വെള്ളമാണെന്നാണ് കാരണന്മാര് പറഞ്ഞ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. അതിന് തെളിവുകളുമുണ്ട്. ഈറ്റ ഇലയും എല്ലാം കൂടെ ഇതിനകത്ത് ഒഴുകി വന്ന് ഞാനും കണ്ടിട്ടുണ്ട്, ഭർത്താവൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കണ്ട് അതൊക്കെ ഒരു ഭയങ്കര ഒരു വിശ്വാസ്യതയായി തീർന്നിട്ടുണ്ട്. ആ പെരിയാറ്റ് അയ്യപ്പൻ തന്നെയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണിത്. പിന്നെ കുടുംബക്ഷേത്രത്തിലെ പിന്നെ പ്രതിഷ്ഠ പെരിയാറ്റയ്യപ്പൻ തന്നെയാണ്. അപ്പം അത്രയും ദൂരം നമുക്ക് പോകാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് കാരണന്മാർക്ക് പോയി വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇവിടെ ഒരു കല്ല് കൊണ്ടുവന്ന് അവിടുന്ന് ഒരു കല്ല് എടുത്തു കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടാണ് ഞങ്ങളതിനെ അതങ്ങനെ കാരണന്മാര് ഉപാസിച്ച് അതിന് ചൈതന്യം കൊടുത്ത് അപ്പം അങ്ങനെ അതങ്ങനെ ആരാധിക്കാൻ തുടങ്ങിയത്. അന്ന് ഇത് ഇതുപോലെ ആയിരുന്നില്ല. അമ്പലം വന്നിട്ട് 3 വർഷമാവുന്നേ ഉള്ളൂ. അപ്പൊ ചെറിയൊരു കല്ലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഓലം മറച്ച് കെട്ടിയ തടി കൊണ്ട് മറച്ച് ഇങ്ങനെ വെച്ചിരുന്ന അമ്പലമായിരുന്നു. ആ അമ്പലത്തില് ഇങ്ങനെ എന്താ പറയാന്നൊന്നും പറഞ്ഞ എനിക്കത് പറയാൻ കൂടെ പറ്റുന്നില്ല ഒരവസ്ഥയിലല്ല. കാരണം അത്രയ്ക്കും ഞങ്ങൾക്ക് തന്നെ വിളിച്ചാ വിളിയേക്കുന്ന ദൈവമാണ് ഞങ്ങൾക്കുള്ളത്. ദേവിയും ഇവിടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും കുടുംബത്തിലെല്ലാവർക്കും തന്നെ കൊടുത്തിട്ടുണ്ട്.
പണ്ട് കാലത്ത് ഈ വഴിയിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഒരുപാട് കപ്പ തോട്ടങ്ങളൊക്കെ കാണാൻ പറ്റുമായിരുന്നേ. ഇപ്പം പേരിന് പോലും കപ്പത്തോട്ടങ്ങൾ കാണാനില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കാട്ടുപന്നി ശല്യം കാരണം ഈ പ്രദേശത്ത് ആൾക്കാരും ഇങ്ങനെ കപ്പ കൃഷി ചെയ്യാറില്ല.
ചെയ്തിട്ടും കാര്യമില്ല. കാരണം പണ്ടൊക്കെ ആണെങ്കിൽ അറക്കുളത്തെ കപ്പ എന്ന് പറഞ്ഞ് ഭയങ്കര ഫേമസ് ആയിരുന്നു. ഒരുപാട് ഉണക്ക് കപ്പ ഇവിടുന്ന് കയറി ഇറങ്ങി പോവായിരുന്നു. കണ്ടോ, പേരിന് മാത്രം ഒന്ന് രണ്ട് ചൂട് കപ്പ അവിടെ ഇവിടെയൊക്കെ കാണാം. കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊക്കോ തോട്ടവും അതുപോലെ കാപ്പിയും കുരുമുളകും ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാറും വാഗമണ്ണും ഇടുക്കിയൊന്നും അല്ല കേട്ടോ ശരിക്കും. ഇതുപോലെയുള്ള ഗ്രാമീണ പ്രദേശങ്ങളുമുണ്ട്. ഇതുപോലെ ഫോർ വീലർ ജീപ്പ് കയറി പോകുന്ന ഒരുപാട് സ്ഥലങ്ങളും ആൾക്കാരും താമസിക്കുന്ന സ്ഥലങ്ങളും നമ്മുടെ ഇടുക്കി ജില്ലയിലുണ്ട്. മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവരുടെയൊക്കെ യാത്രാ ദുരിതം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം വലിയ മഴവെള്ളമൊക്കെ ഒഴുകി പോകുന്നതിൻ്റെ ഭീകരമായ കാഴ്ചകൾ. ഇപ്പോൾ ഇതേ കാണുന്ന ഇവിടെ ഒരു വീടുണ്ട്. നമ്മൾ ഇവിടുത്തെ ഒരു ക്ഷേത്രത്തിൻ്റെ മുമ്പിലെത്തിയിരിക്കുക കേട്ടോ. മലയാളികൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത കുടംപുളിയൊക്കെ ഇതേ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വന്നു കഴിയുമ്പോഴേക്കും നമുക്കിവിടെ ഒരു വീട് കാണാവേ. അവിടെ ഒന്നും ആളുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. നമ്മൾ ഇതിനു മുമ്പ് ഇട്ട വീഡിയോയിൽ എലപ്പള്ളി മല എന്നൊക്കെ ആൾക്കാർ ഇറങ്ങിപ്പോകുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് വന്ന ഒരുപാട് കമൻറ്റാണ്, എന്തുകൊണ്ടാണ് ഈ മലമുകളിൽ നിന്നൊക്കെ ആൾക്കാർ ഇറങ്ങിപ്പോകുന്നതെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലമുകളിൽ നിന്ന് ആൾക്കാർ ഇറങ്ങിപ്പോകുന്നതിന് പല പല കാരണങ്ങളുണ്ട്. അല്ല, ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പഴയ പോലെ കൃഷി ചെയ്യാൻ വലിയ ആൾക്കാർക്ക് വലിയ താല്പര്യമോ അല്ലെങ്കിൽ കൃഷി ചെയ്തിട്ട് വലിയ കാര്യമില്ലാത്ത ഒരവസ്ഥയാണ്. അതുപോലെ ഈ പുറം രാജ്യത്ത് ഒരുപാട് ആൾക്കാർ പോയി ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ നാട്ടിൽ വന്നിട്ട് ഈ ടൗണിൽ പ്രദേശങ്ങളിലൊക്കെ സ്ഥലമൊക്കെ മേടിച്ച് വീട് വെക്കും. അപ്പോൾ എന്നിട്ട് മാതാപിതാക്കളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകും. അങ്ങനെയാണ് കുറേ ആൾക്കാർ മലമുകളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അതുകൂടാതെ ആൾക്കാർ ഇറങ്ങി തുടങ്ങിയപ്പോഴേക്കും ഈ വന്യമൃഗങ്ങളുടെ ശല്യം, കാട്ടുപന്നി, മുള്ളൻ പന്നി, കുരങ്ങ് തുടങ്ങിയവരുടെ ശല്യമൊക്കെ ആയി തുടങ്ങിയ ശേഷം ആൾക്കാർ പിന്നെ ഇറങ്ങിപ്പോകാൻ തുടങ്ങി. അങ്ങനെയാണ് മലമുകളിൽ നിന്ന് ആൾക്കാർ കുറേ ആൾക്കാരിങ്ങനെ ടൗണിലേക്കൊക്കെ പോകുന്നത്. അതുകൂടാതെ മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ 2018 പ്രളയത്തിന് ശേഷം നമ്മുടെ നാടുകളിൽ മലമുകളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഒരു ഭയങ്കര ഒരു പേടി അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പലവിധ കാരണം കൊണ്ടാണ് ആൾക്കാർ നമ്മുടെ നാട്ടിൽ നിന്ന് മലമുകളിൽ നിന്ന് മാറി താമസിക്കുന്നത്. ഈ മലമുകളിൽ മാത്രമല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ ഇടുക്കിയിലെ മലമുകളിൽ മാത്രമല്ല, വയനാടും പത്തനംതിട്ടയുള്ള മലമുകളിലും അതുപോലെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഒഴിഞ്ഞു കിടപ്പുണ്ട്. അതുകൂടാതെ അല്ലാത്ത സ്ഥലങ്ങളിലും ആൾക്കാർ ഇറങ്ങിപ്പോകുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, കാരണം ഈ വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മുടെ നാട്ടിലെ യുവാക്കൾ ഒരുപാട് കുടിയേറുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഈ നമ്മുടെ കേരളത്തിലെ പല സ്ഥലങ്ങളും വീടുകളൊക്കെ ഒഴിഞ്ഞു കിടക്കാൻ കാരണം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മൾ അഞ്ചാനിമലയിലെ കാഴ്ചകളും വിശേഷങ്ങളും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോ ആണെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യണം. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.